ഓ,
എന്താ? എന്താ നരേട്ടാ, എന്തെങ്കിലും കണ്ട് പേടിച്ചോ?
ഞാനല്ലേ പേടിച്ചേ?
പിന്നാരാ പേടിച്ചേ?
സതി സതി അല്ല, സത്യമായിട്ട് ഞാൻ പേടിച്ചില്ല എന്ന് പറയായിരുന്നു.
സതിയോ? എന്താ നരേട്ടാ പിച്ചും പേയൊക്കെ പറയുന്നേ? ഈശ്വരൻ, എനിക്ക് പേടിയാവുന്നല്ലോ. ഇങ്ങ് വന്നേ, ഇങ്ങോട്ട് വന്നേ. എന്റെ കുഞ്ഞീഷ്ണ,
എന്താ ലീലാവതി?
പേടിച്ചെല്ലാം പോട്ടെ, പേടിച്ചെല്ലാം പോട്ടെ. പേടി പോയില്ലേ? പോയില്ലേ? ഇനി പറ നരേട്ടാ, എന്തിനാ ഓടി വന്ന് കയറിയേ?
കള്ളന്മാരെ കുറിച്ച് സംസാരിച്ചപ്പോ.
കള്ളന്മാരെ കുറിച്ചോ? ഏത് കള്ളന്മാരെ?
ഓ ശരി, ഏത് കള്ളന്മാര്? ഒന്നുമില്ല, പേടി പോയല്ലോ, മൊത്തം പോയി, നേരത്തെ പോയല്ലോ. ഇതില് പറ.
എനിക്ക് മനസ്സിലായി,
എന്താ?
എന്നെ പേടിപ്പിച്ചല്ലേ?
ഓ കറക്റ്റ്, വളരെ കറക്റ്റ്.
ഞാൻ വന്നപ്പോ നരേട്ടനെ കണ്ടില്ല, അപ്പോഴേ തോന്നി എന്തോ കുസൃതി ഒപ്പിക്കാനാണെന്ന്. പേടിപ്പിച്ച് കളഞ്ഞു കള്ളൻ. ദാ ചായ കുടിക്ക്. അയ്യോടാ.
എന്റെ കുഞ്ഞീഷ്ണ, കുഞ്ഞികൃഷ്ണന്റെ ലീലാവതി ഇത്രയ്ക്കങ്ങ് പാവമായി പോയല്ലോ.
പത്മകുമാരത് എവിടെ അന്തം വിട്ട് പാഞ്ഞു പോണത്? ആള് പോയിട്ടില്ലല്ലേ?
അതെനിക്ക് അറിഞ്ഞൂടെ. ഇപ്പൊ ഞാൻ മെഡിക്കൽ സ്റ്റോറിലേക്ക് പോവാ.
ഷേ, അത് നീ രമേശൻ തമ്മിൽ വീണ്ടും തല്ലുണ്ടായ?
അതൊന്നുമല്ല, പ്രശ്നങ്ങൾ എന്തൊക്കെയുണ്ട്.
പിന്നെ തെളിച്ച് പറയടേ.
ഞങ്ങളുടെ വീട്, അവിടെ എന്തൊക്കെ ഉപദ്രവങ്ങളുണ്ട്.
ഉപദ്രവങ്ങളാ?
ആ, സതി ചേച്ചി ഒന്നിച്ചേക്ക് ആരെയോ കണ്ട് പേടിച്ച് പനിയടിച്ചു.
ആരെയാ കണ്ടു പേടിച്ച?
ആ, ഒരു ഭീകര രൂപം, വിചിത്ര ജീവി.
നീ ചുമ്മാ എന്നെ കൂടെ പേടിപ്പിക്കല്ലേ?
സത്യമാണ്, അളിയനും കണ്ടിരുന്ന ജീവിയെ.
ഛേ,
പക്ഷെ അളിയന് ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ആളല്ലേ, ഇത് കാര്യം എടുത്തില്ല.
അവിടെ അളിയനും ആകെ ടെൻഷനിലായിരുന്നു. ചേട്ടത്തി ചോദിച്ചിട്ട് വ്യക്തമായിട്ടൊന്നും പറഞ്ഞില്ല. അപ്പൊ അവിടെയും ഉപദ്രവമുണ്ട്. ഞാൻ ഒരു കാര്യം പറയട്ടാ, ഈ ബാധ ഉപദ്രവത്തെക്കുറിച്ച് ഞാൻ ഒരു കവിത എഴുതിയിട്ടുണ്ട്.
ഓ ആ, ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ പോണം.
ബാധ എവിടെ?
ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ പോണെന്ന്.
ഒരു കവിത ആരെങ്കിലും ചൊല്ലി കേൾപ്പിച്ചിട്ട് കാലം കുറേയായി. ഇതിപ്പോ ആരുടെ മുമ്പേ പാരായണം ചെയ്യും? ക്ഷമാശീലര് തന്നെ വേണം. എൻ്റെ അമ്മ, എല്ലാം പറഞ്ഞ ബാധ തന്നെ. സ്കൂട്ടർ അതൊരു ഇരുകാലി വാഹനം.
തുടക്കണോ? എന്താ?
കവിതയാണ് കവിത. സ്കൂട്ടറിനെ കുറിച്ച് ഞാൻ പെട്ടെന്ന് എഴുതിയ കവിത.
ഓ,
എനിക്കിപ്പോ എങ്ങനെയാണ് പെട്ടെന്ന് പെട്ടെന്ന് കവിതകൾ വന്നുകൊണ്ടിരിക്കും. ഇതിപ്പോ സ്കൂട്ടറിനെ കുറിച്ച് എഴുതിയതാണേ.
അളിയ നാട്ടുകാരെ കൊണ്ട് ചിരിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുക.
ആളുകൾ ചിരിക്കണോ കരയണോ എന്നൊക്കെ നോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമല്ലേ? ദാ എന്റെ കവിത സ്കൂട്ടർ. സ്കൂട്ടർ ഒരിരുകാലി വാഹനം, സ്കൂട്ടർ കഴുകാൻ വെള്ളം വേണം, വെള്ളം ജലമാണ്, ജലമൊരു ലായനിയാണ്, കടലിൽ വെള്ളം, നദിയിലും വെള്ളം, കായലിലും തോട്ടിലും ജലം.
അളിയാ, ഈ ജലം ജലം എന്ന് പാടി നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയല്ലോ. ജലമല്ലാതെ വേറെ ഒരു കവിതയില്ലേ?
ജലത്തിനെ കുറിച്ചല്ല, സ്കൂട്ടറിനെ കുറിച്ചാണ് ഇപ്പൊ പാടിയത്.
ആ, പറഞ്ഞപ്പോ മനസ്സിലായി.
ദാണ്ടെ ഈ വീടിനെ കുറിച്ചൊരു കവിതയുണ്ടേ.
ഓ,
താമസിക്കാൻ വീട് വേണം, മേൽക്കൂര ഓടോ കോൺക്രീറ്റോ ആവാം, കോൺക്രീറ്റ് ആണേൽ കുഴയ്ക്കാൻ വെള്ളം വേണം, വെള്ളം ജലമാണ്, ജലമൊരു ലായനിയാണ്, കടലിൽ ജലം, തോട്ടിലും.
ദയവായി ഒന്ന് പോയി തരാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്?
ആളിന് ദേഷ്യം വന്നല്ലേ? ദേഷ്യത്തിനെ കുറിച്ചും കവിത എഴുതാൻ പറ്റുമല്ലേ? ദേഷ്യം വന്നാൽ ശരീരം ആസകലം ചൂടാകും, ചൂട് ശമിപ്പിക്കാൻ വെള്ളം വേണം, വെള്ളം ജലമാണ്, ജലം.
അളിയാ കേറിപ്പോ, പോകാൻ. വെള്ളത്തിലെ കവിത.
എൻ്റെ അമ്മോ, ആ സുഗുണം വീണ്ടും കവിത പാടി തുടങ്ങിയടേ. ജലപ്രശ്നം കുറച്ച് തണുത്തിരുന്നതാ, വീണ്ടും ഇളയി. ഡേയ്, നിനക്കെന്തടേ ആകെ ഒരു ആലോചന, ഒരു ചിന്തനം?
ഞാൻ ഇന്ന് പകലൊന്നുറങ്ങി ഒരു സ്വപ്നം കണ്ടു.
എന്ത് സ്വപ്നം?
കാരണം എന്തോ പറ്റിയെന്ന്.
കാരണം എന്ത് പറ്റാ?
എന്താണെന്ന് അറിഞ്ഞൂടാ, എന്തോ പറ്റി. സ്വപ്നത്തിലെ ആ കാർ ഷെട്ടി കാണുന്നില്ല. അതുപോലെ തന്നെ സതിച്ചേച്ചി ഏതോ ജീവിയെ കണ്ട് പേടിച്ച് പനിയും വന്നു. അവിടെ എന്തൊക്കെയോ നടക്കാൻ പോകുന്നത് പോലൊരു തോന്നൽ.
അവിടെ സതിച്ചേച്ചി മാത്രമല്ലല്ലോ, ആണുങ്ങളും ഉണ്ടല്ലോ. ഇപ്പുറത്ത് വിശ്വാസ് സാറ്, അപ്പുറത്ത് നരേന്ദ്ര സാറ്. പിന്നെ ആരെയാടേ പേടിക്കേണ്ടത്?
ഓക്കേ, ഞാനവിടെ കാണും. അവിടെ.
ശരിക്ക് തരാട്ടാ.
കള്ളൻ കള്ളൻ, നാട്ടുകാരെ ഓടി വരണേ, കള്ളൻ.
ഒന്ന് വേഗം ഓടണം, അവരെ കൈ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ പീസ് പീസാക്കും. എന്റെ അമ്മോ, കെട്ടി നോക്കണം, പുറകെ ഓടി വന്നവന്മാരെ നോക്കണം, ഒന്നും
കള്ളൻ കള്ളൻ നാട്ടുകാരെ, കള്ളൻ വരുന്നേ, കള്ളൻ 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 കള്ളൻ, നിക്കടവിടെ. നാട്ടുകാരെ, കള്ളൻ വരുന്ന, പിടിയാണ്, വിടരുത്. നിക്കടവിടെ.
ശംഖു കേറി വാ.
ഇങ്ങോട്ട് ഓടുന്നു കണ്ടടാ. വാ, അങ്ങോട്ട് നോക്കാം, വാ. കള്ളൻ കള്ളൻ.
കണ്ടില്ല, വേഗം വാ, ഇതുവഴി വാ, വേഗം വാ.
Sathi Leelavathi.